അപ്പോൾ സുരാജേട്ടൻ വന്ന് വിളിച്ച് തന്നെ സുരാജേട്ടൻ്റെ പേഴ്സണൽ ക്യാരവാനിൽ പോയിട്ട് ഞാൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, പുള്ളിക്കാരൻ ആ ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് ആ ബെഡൊക്കെ ഇട്ടിട്ട് തലയണയൊക്കെ വെച്ച് എന്നെ കിടത്തി അടുത്ത് ഒരു മഗ്ഗിനകത്ത് വെള്ളവും കൊണ്ടുവന്ന് വെച്ച് അടുത്ത് നീ ഇവിടെ കിടന്നുറങ്ങിക്കോ. Dileep ഏട്ടൻ തെറ്റുകാരനാണോ എന്ന് ആശങ്കപ്പെടുന്ന ഒരാൾക്കാരുണ്ട്, തെറ്റുകാരനാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, Dileep ഏട്ടൻ തെറ്റുകാരനല്ല എന്നിങ്ങനെ മൂന്ന് വിഭാഗമുണ്ട്. ഇത് ബാധിക്കും.
അപ്പൊ ഇത്രയും വർഷമായിട്ട് സിനിമയ്ക്ക് പിന്നിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റി ഏകദേശ ധാരണയുണ്ട്. ആരാണ് ശരി, ആരാണ് തെറ്റെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഈ സ്വന്തം സുഹൃത്തായ jayasurya യുടെ കാര്യത്തിലൊക്കെ ഒരു വിഷയം വരുമ്പോഴത്തേക്ക് ഇതിൽ സത്യം എന്ത്, മിഥ്യ എന്ത് എന്നൊക്കെ ചിന്തിക്കുമായിരിക്കും. അദ്ദേഹം ഒരു ആസ് നല്ല കലാകാരൻ കൂടിയാണ്. ഒരു പെണ്ണ് വിഷയം വരികയാണ്, ഒരു കലാകാരനെ തകർക്കാൻ ഇതിൽ കൂടുതൽ വേറെ ആയുധമില്ല അല്ലേ?
ഉം.
നിങ്ങളും തകർന്നായിരുന്നു ആ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക്?
ഉം. എനിക്കും വേദന തോന്നി. എന്ന് വെച്ചാൽ ഒരു നല്ല കലാകാരൻ, പിന്നെ ആരെക്കുറിച്ച് എന്തും പറയാൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണല്ലോ നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയ തുറന്നാൽ ഒരാൾ നമുക്കെതിരെ ആർക്കെതിരെയാണെങ്കിലും ഒരു ആർഗ്യുമെൻറ്റ് പറഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ത്രീയാണ് പറയുന്നതെങ്കിൽ പിന്നെ ആളുകൾ മുന്നും പിന്നും നോക്കത്തില്ല, അതിന് തെളിവുകളൊന്നും വേണ്ട, ഏ ഇയാൾ കുറ്റക്കാരനാകുവാണ് അങ്ങോട്ട്, അല്ലേ?
ഉം. ഉം. അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിനോട് എനിക്ക് വിരോധമുണ്ട്. കാരണം ഒരു വലിയ കലാകാരൻ്റെ ഭാവി അതോടെ നശിക്കുന്നു. അല്ലെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ തിരുത്തപ്പെടാം, എങ്കിൽ പോലും ഇതൊരു കരടായിട്ട് അവശേഷിക്കും. ഏ തെറ്റ് ചെയ്തു ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല, അതിന് നമ്മൾ കണ്ടിട്ടുമില്ല, നമ്മളതിൻ്റെ ഭാഗത്തുമില്ല. പക്ഷേ എന്നാലിങ്ങനെ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ ഇതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ ആ ആശ നമുക്കും ഉണ്ടാകും ഇല്ലേ?
തെറ്റുണ്ടെന്ന് ആശയക്കുഴപ്പത്തിലാവുന്നു. അതെ.
നമ്മളും ചിന്തിക്കും ഇതിനകത്ത് സത്യമൊന്നുമില്ല, ഇതിൽ അടിസ്ഥാനരഹിതമായ ആരോപണമാണെങ്കിലോ. അപ്പോൾ അതൊരു അങ്ങനെയുണ്ട് പ്രശ്നങ്ങൾ.
അല്ല, ഒരു സമയത്ത് Dileep ഇന്റെ പടമൊക്കെ നമ്മളിങ്ങനെ കാണാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. നൂറിൽ നൂറ് മാർക്കായിരുന്നു, പിള്ളേരെ ഇറച്ചി കയറും. എങ്കിൽ തന്നെ അദ്ദേഹത്തിനെ പറ്റിയുള്ള ആ ഒരു സങ്കല്പം പ്രേക്ഷകർ മനസ്സിൽ മാറിയത് കൊണ്ട് അത്തരം Dileep സിനിമകൾ ഇപ്പോൾ സ്വീകരിക്കപ്പെടുന്നില്ല എന്നൊരു അഭിപ്രായ വ്യത്യാസമുണ്ടോ?
അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അദ്ദേഹം നല്ല സിനിമയായിട്ട് വന്നാൽ ചിലപ്പോൾ നന്നായിട്ട് രംഗപ്രവേശം നടത്താം.
ഉം.
അതായത് നല്ല സബ്ജക്റ്റ്, അദ്ദേഹത്തിൻ്റെ പ്രായത്തിനൊത്ത മെച്യൂരിറ്റിയുള്ള ക്യാരക്ടേഴ്സൊക്കെ.
ഉം.
ഇപ്പോൾ തുടരും പോലൊരു സബ്ജക്റ്റിൽ ലാ lalettan പകരം Dileep ഏട്ടനാണെങ്കിൽ അത് വേറൊരു ടൈപ്പ് ഓഫ് മൂവി ആവും. എന്ന് വെച്ചാൽ തുടരും ഹിറ്റാണ്, lalettan ചെയ്തപ്പോൾ അത് എക്സ്ട്രീമാണ്, ഇത് മറ്റൊരു രീതിയിലേക്ക് വരാം.
ഉം. അല്ല, അത്തരം ഡാ- അല്ല അത്തരം ഡാമേജുകൾ ഒരുപക്ഷെ Dileep പടത്തെ ബാധിച്ചിട്ടുണ്ടായിരിക്കാമോ?
അത്തരത്തിലുള്ള മെച്യൂരിറ്റിയുള്ള കേസിൻ്റെ കാര്യങ്ങൾ ബാധിച്ചിട്ടുണ്ട്, ഉണ്ട് ഉണ്ട് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ.
ഉണ്ടായിരിക്കും. ഉം.
ആ കാരണം അത് വരുമ്പോൾ ഈ പറഞ്ഞ രണ്ട് പക്ഷവും വരുമല്ലോ.
സ്ത്രീ പ്രേക്ഷകർ അകന്നു നിൽക്കും.
അതായത് Dileep ഏട്ടൻ തെറ്റുകാരനാണോ എന്ന് ആശങ്കപ്പെടുന്ന ഒരാൾക്കാരുണ്ട്, തെറ്റുകാരനാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, Dileep ഏട്ടൻ തെറ്റുകാരനല്ല എന്നിങ്ങനെ മൂന്ന് വിഭാഗമുണ്ട്. ഇത് ബാധിക്കും.
ഉം.
ആ അതൊരു ഒരു Cinema നടൻ എന്ന ലെവലിൽ വന്നാൽ, പ്രത്യേകിച്ച് Malayalam സിനിമയിൽ അത് കുറേയൊക്കെ ബാധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണം. പക്ഷേ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. അദ്ദേഹം ഇനി അത് തെളിയിച്ച് മുന്നിലേക്ക് വന്നൊരു നല്ല പടം, നല്ലൊരു Dileep Cinema, അദ്ദേഹത്തിൻ്റെ ഒരു പക്വതയാർന്ന കഥാപാത്രവുമായിട്ട് വന്നാൽ തീർച്ചയായും സ്വീകരിക്കപ്പെടും. Malayalam സിനിമയിൽ അദ്ദേഹം തുടരും.
ഈ സ്ലാപ്സ്റ്റിക് കോമഡി അദ്ദേഹം കൂടുതൽ അതാണല്ലോ ചെയ്യുന്നത്. തെന്നി വീഴുക, പ- പഞ്ഞിക്കകത്ത് മറിയടിച്ച് വീഴുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇനിയും പ്രേക്ഷകർ സ്വീകരിക്കും. Dileep കോമഡി ഇനി സ്വീകരിക്കുകയില്ലയോ?
സ്ലാപ്സ്റ്റിക്കിന് സാധ്യതകളുണ്ട്, പക്ഷെ കാലാനുസൃതമായത് മാറ്റണം. ഒരേ സാധനം തന്നെ ആവർത്തിക്കപ്പെടാതെ നമുക്ക് പുതിയ പുതിയ സ്ലാപ്സ്റ്റിക്കിലേക്ക് പോകണം. അങ്ങനെ വന്നാൽ അതൊക്കെ സ്വീകരിക്കപ്പെടും. ആ അദ്ദേഹത്തിന് പക്ഷേ നമ്മൾക്ക് വേറൊരു കാര്യമുണ്ട്, ഓരോ സമയത്തും ചെയ്യുന്ന കഥാപാത്രത്തിന് ഓരോ വ്യത്യാസങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു പ്രണയ ആൽബത്തിൽ ഇനിയൊരു റോസാപ്പൂവും പിടിച്ചൊരു പെണ്ണിൻ്റെ പുറകെ നടന്നാൽ അത് കാണുന്നവരെന്തായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ അതിനനുസരിച്ച് ഞാൻ മാറണം. ഇപ്പം എന്നെ വിളിക്കുന്ന ഇപ്പോൾ വിളിക്കുന്ന സീരിയലിലായാലും എന്തെങ്കിലും ഒരു കഥാപാത്രത്തെ എന്നെ വിളിക്കുന്നത് ഒരു കുട്ടിയുടെ അച്ഛൻ, ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അച്ഛനായിട്ട് എന്നെ വിളിക്കുന്നത്. കാരണം എനിക്കറിയാം എൻ്റെ പ്രായം, കാണുന്നവർക്കറിയാം എൻ്റെ പ്രായം. അപ്പോൾ ഇപ്പം ന്യൂജൻ എന്ന് പറയുന്ന ആൾക്കാർ നെസ്ലിനും മാത്യുവും ഇങ്ങനെയുള്ളവരാണ്. അപ്പം അവർക്ക് ഓടിച്ചാടി നടന്ന് സ്ലാപ്സ്റ്റിക്ക് കാണിച്ചാലും ഓക്കെ, നമ്മളുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ക്യാരക്ടറിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരുന്ന അവിടെ നമ്മൾ പുതിയ ഇന്നോവേഷൻസ് കണ്ടെത്തി മുന്നേറിയാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രായത്തിനനുസരിച്ച് കളിക്കുക,
ആ അതായത് ആരായാലും ഇപ്പോൾ lalettan ഒക്കെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് മാറിയില്ലേ? പണ്ട് ചെയ്തുകൊണ്ടിരുന്ന വന്ദനത്തിലെ lalettan ആണോ ഇപ്പോൾ തുടരൂവിൽ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ അതിന് മുൻപുള്ള സിനിമകളിൽ ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ Mammookka പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
തുടരുക.
ഭ്രമയുഗം കംപ്ലീറ്റ് നരപ്പിച്ച് നരച്ച താടിയും ഒക്കെ വെച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചെയ്തിരിക്കുക. കാതൽ ഗേ ആയിട്ടൊരു ക്യാരക്ടർ വന്നിരിക്കുകയാണ് അദ്ദേഹം, ഒരു ഹോമോസെക്ഷുവൽ ഇല്ലേ?
അതെ,
പരീക്ഷണങ്ങളാണ്. അങ്ങനെയുള്ള പുതിയ പുതിയ പരീക്ഷണങ്ങളിലേക്ക് പോകണം ഏതൊരു നടനും. അതിപ്പോൾ ആരായാലും നമ്മളുടെ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനകത്ത് നവീകരിക്കപ്പെടണം.
അങ്ങനെ പരീക്ഷണത്തിന് നിന്ന് കൊടുക്കുന്ന നടനാണെന്ന് തോന്നുന്നുണ്ട് സുരാജ് വെഞ്ഞാറമൂട്. പ്രത്യേകിച്ച് ഓട്ടോറിക്ഷക്കാരുടെ ഭാര്യയിലൊക്കെ അടുത്ത് നിങ്ങൾ തമ്മിൽ നല്ല കോമ്പിനേഷൻ സീൻ ഒരുപാടുണ്ട്. അദ്ദേഹം എന്ന് പറയുന്ന കലാകാരൻ അടുത്തറിയാനുള്ള ഇതുണ്ട്. പക്ഷെ ഒരു ആ ഒരു അദ്ദേഹത്തിന്റെ പഴയ തിരുവനന്തപുരം ശൈലിയുള്ള സംഭവങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഒരു ക്യാരക്ടറിലേക്ക് അദ്ദേഹം മാറി.
അദ്ദേഹം മാറി. ആ മാറിയതിൻ്റെ ഗുണം ഒരുപാട് ഗുണം ചെയ്തില്ലേ?
ആ മാറ്റം നന്നായിട്ട് പുള്ളിക്ക് ഗുണം ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇപ്പം ഞാൻ ആദ്യം കാണുന്നത് ആ ഒരു മാറ്റം ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ പടത്തിലാണ്. അതിനുശേഷം അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരുപാട് ഡെപ്തുള്ള ക്യാരക്ടേഴ്സ് കിട്ടി. സുരാജേട്ടൻ ഭയങ്കര പോസിറ്റിവിറ്റിയുള്ള, നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ആ ഒരു ക്യാരക്ടറിൽ നിന്നും അദ്ദേഹം അസാധ്യ കഴിവുള്ള നല്ല ഡെപ്തുള്ള ഒരു ആക്ടറാണ്. അദ്ദേഹത്തെ ഇനിയും ഒരുപാട് യൂസ് ചെയ്യാം.
കാരണം അത് നമ്മൾ മനസ്സിലാക്കിയത് അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൈയടക്കം ഉണ്ടല്ലോ, അതിൽ നിന്നാണ്.
ഉം.
അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ സിനിമയിലാണ് അദ്ദേഹമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്ത് അഭിനയിക്കുന്നത്. അതിന് മുമ്പ് ഒന്നോ രണ്ടോ മൂന്നോ സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും അത്രത്തോളം ഒരു സീൻ രണ്ട് സീനൊക്കെ. പക്ഷേ ഇതിൽ ഒരു നാലോ അഞ്ചോ സീനിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്റിമേറ്റ് കൂട്ടുകാരനായിട്ട് അതിനകത്ത് അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ ലൊക്കേഷനിലുണ്ടായിരുന്ന രസകരമായൊരു സംഭവം, രസകരം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും എനിക്ക് എന്നെ മനസ്സിൽ വല്ലാതെ സ്പർശിച്ച ഒരു സാധനം പറയാം. അതായത് മാഹിയിലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്, ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. അപ്പോൾ ആ സമയത്ത് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നു. ഏകദേശം ഇരു ഇരുപത്തഞ്ച് ദിവസത്തോളം അവിടെ തന്നെയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇതിനിടയ്ക്ക് രണ്ട് പ്രോഗ്രാം എനിക്ക് ഈ നാട്ടിലുണ്ട്, ആലുവയിലും അങ്ങനെ വേറെ ഒരു സ്ഥലത്തും. അപ്പോൾ അങ്ങനെ അതിനുവേണ്ടി ഇവിടെ വന്നു, പ്രോഗ്രാം കഴിഞ്ഞ്. അപ്പോൾ അവിടുന്ന് മാഹിയിൽ നിന്ന് ഞാൻ വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് പ്രോഗ്രാം ചെയ്തിട്ട് തിരിച്ച് വണ്ടി ഓടിച്ച് അവിടെ ചെല്ലുകയാണ്.
ഉം.
ചെല്ലുമ്പോഴേക്കും നേരം വെളുത്തു. നേരം വെളുത്ത് ഞാൻ റൂമിൽ ചെന്ന് കുളിച്ച് ഫ്രഷായിട്ട് നേരെ ലൊക്കേഷൻ ചെല്ലുന്നു. അപ്പോൾ എനിക്ക് ഈ വണ്ടി ഓടിച്ച ക്ഷീണവും ഈ ഉറക്കം നിന്ന ക്ഷീണവും പ്രോഗ്രാമിൻ്റെ ക്ഷീണവും, അപ്പോൾ ഉറക്കം ശരിക്കും കിട്ടാത്തതിൻ്റെ ഒരു വിഷമം കാരണം ഞാൻ കുളിയും കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടയേർഡായി. അങ്ങനെ ഞാൻ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഞാനിങ്ങനെ ഒരു അവിടെ ലൈറ്റപ്പൊക്കെ ചെയ്യുന്നു. ഞാൻ നേരത്തെ എത്തി, ഞാനവിടെ കസേര ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് അപ്പോൾ ഉറങ്ങിപ്പോവുക, കാരണം വണ്ടി ഓടിച്ചൊക്കെ വന്നിരിക്കുകയല്ലേ. അങ്ങനെ ഞാനിതിങ്ങനെ തൂങ്ങുന്നു. ഇപ്പം എന്നെ വിളിക്കുന്നു, ഞാൻ പോയി ഷോട്ട് കഴിയുമ്പോൾ വീണ്ടും എവിടെയെങ്കിലും പോയി ഞാൻ ഇച്ചിരി നേരം ചുരുണ്ട് കിടക്കുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഇതാരും അങ്ങനെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും സുരാജേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ചു, നീ എഴുന്നേറ്റേ പറഞ്ഞത് ബാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി.
ഉം.
അപ്പോൾ ക്യാരവാനുണ്ട്, ഞങ്ങൾക്ക് ജസ്റ്റ് ഡ്രസ്സ് മാറാൻ ഒരു കോമൺ ക്യാരവാനും ഉണ്ട്, സുരാജേട്ടന് പേഴ്സണലായിട്ടൊരു ക്യാരവാനും ഉണ്ട്. പക്ഷേ ക്യാരവാൻ എന്ന് പറഞ്ഞാൽ അവിടെ ലേഡീസൊക്കെ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ആനഗസ്റ്റിനൊക്കെ ഉണ്ട്, ആനഗസ്റ്റിനൊക്കെ വരുമ്പോൾ നമ്മൾ മാറി കൊടുക്കണം.
ഉം.
അപ്പോൾ മിക്കവാറും അവർ ആരെങ്കിലുമൊക്കെ അതിനകത്തുണ്ടാവും. ഞാൻ പിന്നെ അതൊന്നും ഉപയോഗിക്കും അങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ ഏതെങ്കിലും ഒരു കസേരയിൽ ചുരുണ്ട് കൂടിയേ കിടക്കും. അപ്പോൾ സുരാജേട്ടൻ വന്ന് വിളിച്ച് തന്നെ സുരാജേട്ടൻ്റെ പേഴ്സണൽ ക്യാരവാനിൽ പോയിട്ട് ഞാൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, പുള്ളിക്കാരൻ ആ ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് ആ ബെഡൊക്കെ ഇട്ടിട്ട് തലയണയൊക്കെ വെച്ച് എന്നെ കിടത്തി അടുത്ത് ഒരു മഗ്ഗിനകത്ത് വെള്ളവും കൊണ്ടുവന്ന് വെച്ച് അടുത്ത് നീ ഇവിടെ കിടന്നുറങ്ങിക്കോ, ഇനി എന്തായാലും ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഷൂ ഷോട്ടുള്ളൂ, അതുവരെയൊക്കെ എൻ്റെ ക്ലോസും സാധനങ്ങളൊക്കെ പോകണത് കേട്ടോ. അപ്പോൾ അവരെ കിടന്നുറങ്ങി ഒരു ഒന്നര മണിക്കൂർ നീ റെസ്റ്റ്, ഇവിടെ എ സി കുറവാണെങ്കിൽ കൂട്ടിയിട്ടോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, നിന്നെ ഷോട്ടിന് മുമ്പായിട്ട് വിളിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. ആരും ചെയ്യാത്തൊരു കാര്യമാണ് അതൊരു മിമിക്രിക്കാരനായതുകൊണ്ട് എന്നുള്ളതല്ല, സ്റ്റേജ് കലാകാരൻ അവൻ്റെ മനസ്സറിയുന്ന നല്ലൊരു വിശാലമായ മനസ്സുള്ളിലുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ഉം, ഉം, ഉം.
കാരണം അദ്ദേഹത്തിനറിയാം. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു, ഏതൊരു Cinema തുറുപ്പ് ഗുലാനോ എന്തോ ഷൂട്ടിങ് എറണാകുളത്ത് നടക്കുമ്പോൾ അദ്ദേഹത്തിന് മുഴുവൻ പ്രോഗ്രാം ട്രിവാൻഡ്രത്തായിരുന്നു.
ഉം. ഉം.
ഡെയിലി വൈകിട്ട് ഇവിടുന്ന് അവിടെ പോകും, പ്രോഗ്രാം കളിക്കും, പിറ്റേ ദിവസം തിരിച്ച് വെളുപ്പിന് ഇവിടെ എത്തും.
തിരിച്ചോ?
അങ്ങനെ നടന്നിരുന്നൊരു സമയം അദ്ദേഹം പറഞ്ഞു.
ഉം.
അതായത് ആറോ ഏഴോ ദിവസം ഉറങ്ങാതെ ഡ്രൈവ് ചെയ്ത് ഉറങ്ങാതെ, എന്നിട്ട് വന്ന വഴിക്ക് എന്തോ ആക്സിഡൻറ്റ് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ വിഷമം നന്നായിട്ട് മനസ്സിലാവൂടാ, അപ്പോൾ ആ ഒരു ആ ഉറക്കം കിട്ടിയില്ലെങ്കിൽ നിൻ്റെ മുഖത്തെ എക്സ്പ്രഷനും വരില്ല, അല്ലെങ്കിൽ നിന്നിലെ കലാകാരനെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നീ ധൈര്യമായിട്ട് റെസ്റ്റ് എടുത്തു. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ക്യാരവാനും ആ ബെഡും എനിക്ക് വിട്ടു തന്നിട്ട് അദ്ദേഹം പോയി അഭിനയിച്ച്. അങ്ങനെ ഒരു അത് എനിക്ക് തോന്നുന്നു Malayalam സിനിമയിൽ ആരും അങ്ങനെ ചെയ്യുമോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്.